January 25 national voters day ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പരിചയപ്പെടാം. എന്നാണ് ദേശീയ സമ്മതിദായക ദിനം, അതായത് നാഷണൽ വോട്ടേഴ്സ് ഡേ? January 25. ദേശീയ സമ്മതിദായക ദിനം ആഘോഷിക്കാൻ ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? 2011. 2024-ലെ ദേശീയ വോട്ടേഴ്സ് ദിനത്തിൻ്റെ തീം എന്താണ്? Nothing like voting, I vote for sure. Indian തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായത് എപ്പോഴാണ്? 25 ജനുവരി 1950. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിൽ പറയുന്നു? ആർട്ടിക്കിൾ 324. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. രാജീവ് കുമാർ ഇന്ത്യയുടെ എത്രാമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്? 25-ാമത്. ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ വനിത ആരാണ്? VS Ramadevi. Indian തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, ഏതാണോ ആദ്യം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ട്? 3. ഇന്ത്യയിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? 1952. ഇന്ത്യയിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിലെ സീറ്റുകളുടെ എണ്ണം 489. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? 18 വയസ്സ്. വോട്ട് ചെയ്യാനുള്ള പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. വോട്ട് ചെയ്യാനുള്ള പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച വർഷമേതാണ്? 1989. തിരഞ്ഞെടുപ്പിന് ആദ്യമായി വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചത് എന്നാണ്? 1982. EVM എന്താണ് സൂചിപ്പിക്കുന്നത്? Electronic voting machine. VVPATന്റെ പൂർണ്ണരൂപം എന്താണ്? Voter verifiable paper audit trail. EPICന്റെ പൂർണ്ണരൂപം എന്താണ്? Election photo identity card.
BLO എന്നതിൻ്റെ പൂർണ്ണരൂപം ബൂത്ത് ലെവൽ ഓഫീസർ. DEOൻ്റെ പൂർണ്ണരൂപം ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസർ. പോളിംഗിന് ശേഷവും വോട്ടെണ്ണലിന് മുൻപും വോട്ടിംഗ് യന്ത്രം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? Strong room. നോട്ടയുടെ പൂർണ്ണരൂപം എന്താണ്? None of the above. നിഷേധ വോട്ട്, അതായത് നോട്ട നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഫ്രാൻസ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.